ചിരി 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 പതിവാ, ചിരി പലതാ, ചിരി അഴകാ, ചിരി അടവാ, ചിരി ചെറു ചിരി നറു ചിരി ഇളി ചിരി കൊല ചിരി കളവാം ചിരി അരുതേ അരുതേ ചിരി ചിരിയോ ചിരിയോ. അമ്മാതിരി നോട്ടവും ചിരിയൊന്നും വേണ്ട കേട്ടോ, പറയാൻ തുടങ്ങിയതങ്ങ് പറഞ്ഞോണ്ടാ മതി.
അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
മൈക്കിന് മാത്രമല്ല, മരപ്പട്ടി മുതൽ മനുഷ്യന്മാർക്ക് വരെ അങ്ങനെയാണ്. ദാസൻ ഫലിതങ്ങൾ എന്ന പേരിലൊരു ബുക്ക് ഇറക്കണേ. അതെ, മൈക്കിനിറങ്ങി ഓടാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് അതിനെക്കൊണ്ട് പറ്റും പോലെ അത് പ്രതിഷേധിക്കുന്നു. അധികം ചിരിക്കണ്ട അൻവർ അൻവർ. അല്ല, ഇപ്പൊ വേറെന്തോ കൂടി പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്കൊരു വാർത്തയും കൂടെ കിട്ടുമല്ലോ എന്ന് അല്ലേ? ഉവ്വ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ വാർത്തകൾക്ക് ക്ഷാമമാണല്ലോ. അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുന്നതാണ്.
ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
മുഖ്യ, കുടുംബാംഗങ്ങളെക്കുറിച്ച് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എന്താ ഞാൻ പറയാ അതിന്? എന്താ പറയേണ്ടത്? അല്ല, നിങ്ങള് പറ, ഞാൻ എന്താ പറയേണ്ടത്?
എന്താണ് മുഖ്യമന്ത്രി തലക്ക് വെളിവില്ലാതെ പറയുന്നത്? ഇതിന് തലക്ക് വെളിവില്ല എന്നല്ലേ ഇതിന് പറയാ?
അമ്പൂക്ക പറഞ്ഞതിൽ കാര്യമില്ലാതില്ലാതില്ലാതില്ല. ഓ,
ആ
ഇതത്ര പന്തിയല്ലല്ലോ. കൈവിട്ടു പോയോ അതോ പൂഴിക്കടകനാണോ? ഏതായാലും ഇപ്പൊ അറിയാം.
എന്റെ നിലപാട് ശരിയായി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടെന്താ? ഞാൻ ഈ സ്വരത്തിലല്ലല്ലോ സംസാരിക്കേണ്ടത് സാധാരണ. നിങ്ങൾ അങ്ങനെ വല്ലാതെ പോകണ്ടെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ദേ ഇപ്പൊ ശരിയായി. തനി സ്വഭാവം ഇപ്പോഴെങ്കിലും പുറത്തെടുത്തത് നന്നായി കേട്ടോ. അല്ലെങ്കിൽ അങ്ങൊന്ന് അഭിനയിക്കുവാന്ന് തെറ്റിദ്ധരിച്ചേനെ. ഇനി പറഞ്ഞ പോയിന്റിലേക്ക് കടക്കാം. Repeat please.
എന്റെ നിലപാട് ശരിയായി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടെന്താ?
ഓ ഓ ഓ നിലപാട് അതെന്ത് സാധനമാണെന്നറിയാവുന്ന ആദ്യം പറയും, എന്നിട്ടല്ലേ വ്യക്തമാക്കുന്നത്.
ഞാൻ ഈ സ്വരത്തിലല്ലല്ലോ സംസാരിക്കേണ്ടത് സാധാരണ. നിങ്ങൾ അങ്ങനെ വല്ലാതെ പോകണ്ടെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
സാധാരണ സംസാരിക്കുന്ന സ്വരം എല്ലാ നാട്ടുകാരുടെയും മനസ്സിൽ റെക്കോർഡഡാ. ഈ അടവുകളൊന്നും ഇനി വിലപ്പോകത്തില്ലങ്ങുന്നേ. ശബ്ദം ഉയർത്തിയും താഴ്ത്തിയൊക്കെ മനുഷ്യരെ കൈകാര്യം ചെയ്ത കാലമൊക്കെ കഴിഞ്ഞു.
പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച്
ഇത് അഭിനയമല്ല കേട്ടോ, പ്രശ്നവാ, ഇച്ചിരി സീരിയസ് പ്രശ്നവാ. ചിരി മരുന്നാണെന്നും പറയാം, ചിരിക്ക് മരുന്ന് വേണ്ടി വരുമെന്നും പറയാം. അപ്പോൾ കാരണാഭൂതം ഇനി മുതൽ ചിരിഭൂതം എന്നറിയപ്പെടുന്നതായിരിക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു.
പത്രസമ്മേളനത്തിനിടയിൽ നാലഞ്ച് പ്രാവശ്യം അഹ എന്ന് പറഞ്ഞാൽ പോരാ. നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിന്ന് അഹ അഹ എന്നല്ല വേണ്ടത്, മറുപടി വേണം ചോദ്യങ്ങൾക്ക്.
അതല്ല സതീശൻ ചേട്ടാ, ഇത് ലേശം പ്രശ്നമാ. അത് ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ. Pseudobulbar affect is a neurological condition that can cause people to experience uncontrollable laughing that doesn't match their emotions. ഹെലികോപ്റ്ററിന് എണ്ണയടിക്കാൻ സമയമായി.